എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ശരിക്കും പറഞ്ഞാൽ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, വയ്യായ്കയൊക്കെ ഉണ്ട്. എന്നാലും ഞാനിപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്, ഞാൻ വളരെ സന്തോഷവതിയാണ്. അതിനുള്ളൊരു കാരണമുണ്ട്, മറ്റൊന്നുമല്ല, കുറേ നാളായിട്ട് നമ്മളെയൊക്കെ എന്താണ് നമ്മൾ ഹൈന്ദവ വിശ്വാസികളെ എല്ലാവരെയും ഒരു പുഴുത്ത പട്ടിക്കുള്ള വില പോലും നൽകാതെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് അപരാധം പറഞ്ഞുകൊണ്ടിരുന്ന ഒരു സ്ത്രീയെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ അവരുടെ പേരും നാളും ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ശരിക്കും പേര് ചിന്തിക്കുന്നത് പോലും എനിക്കവരെ ഇഷ്ടമല്ല. കാരണം അവരുടെ മെയിൻ എന്ന് പറഞ്ഞാൽ അവർക്ക് ആരെങ്കിലും എനിമിയായിട്ട് വരുന്നുണ്ടെങ്കിൽ അവരെ അവിഹിതങ്ങൾ പറഞ്ഞ് കൈകഴുകുന്ന ഒരു സ്വഭാവമാണ് അവരുടേത്. അങ്ങനെ എന്നെ കുറേ അവിഹിതങ്ങളൊക്കെ പറഞ്ഞു, എൻ്റെ പേരിൽ കുറേ കള്ളക്കേസും സംഭവങ്ങളൊക്കെ ഇവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ എന്തെങ്കിലും ആവട്ടെ. അതുകൊണ്ട് തന്നെ പിന്നീട് ഞാൻ അവരോട് സംസാരിക്കാൻ പോയിട്ടില്ല. ഞാൻ കുണൂജയുടെ ആളുകളൊക്കെ വന്നിട്ട് നമ്മളെ തെറിയഭിഷേകമൊക്കെ വിളിക്കുമ്പോൾ അവർ തെറിയൊന്നും വിളിക്കാറില്ല. സത്യത്തിൽ അവർ കുറച്ച് മാന്യമായ കമൻറ്റുകളാണ് കുണൂജയുടെ പി ആർ വർക്കേഴ്സൊക്കെ ഇടുന്നത്. പക്ഷേ എന്നാൽ ഇത് അങ്ങനെയൊന്നുമല്ല. ഇത് ശരിക്കും പറയുകയാണെങ്കിൽ സെക്ഷുവലായിട്ടുള്ള കാര്യങ്ങളാണ് ഇവർ വന്നു കഴിഞ്ഞാൽ ഇവരുടെ വീഡിയോയിൽ വന്നിട്ട് പറയുന്നത്. പക്ഷേ അതിൻ്റെ മറുപടി നമ്മൾ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പി ആർ വർക്കേഴ്സിന് കൊടുക്കുന്ന ആ ഒരു മറുപടി പോരാ, അതുക്കും താഴേക്ക് പോകണം. പക്ഷെ അത്രയും താഴേക്ക് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് പറയാനായിട്ട് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് തന്നെയാണ് പിന്നീട് ഇവരെ അങ്ങ് വിട്ടിരുന്നത്, ഇവരെന്തെങ്കിലും പണ്ടാരടങ്ങട്ടെ എന്ന് വിചാരിച്ചത്. പക്ഷേ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഇവർ പറയുന്നൊരു വാക്കുണ്ട്, കണ്ണനുണ്ടല്ലോ കണ്ണനുണ്ടല്ലോ, കർമ്മ കർമ്മ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഒരു സ്ത്രീയാണിവർ. ശരിക്കും ഇവർ ബിസിനസ്സിന് വേണ്ടി മാത്രം, അവരുടെ ഒരു പ്രോഡക്റ്റ് മാത്രമാണ് ശ്രീകൃഷ്ണൻ എന്നുള്ളത്. അതിനുള്ള ഏറ്റവും നല്ല തെളിവാണിപ്പോൾ വന്നിരിക്കുന്നത്. ഏറ്റവും നല്ല തെളിവ് നിങ്ങൾക്കറിയുമോ? വിഷു വിഷു എന്നാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. മേടം ഒന്ന് വിഷു, അതിന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യങ്ങളില്ല. വിഷുവിന് അവിടെ കണ്ണനെ കാണാനായിട്ട് പോവും എന്നും പറഞ്ഞ് വെല്ലുവിളിച്ചിട്ടിരുന്ന ഇവള് ഇനി എങ്ങനെ പോവാനാണ്? ഓർത്തു നോക്കൂ, എങ്ങനെ പോവും? കോടതി വിധി വന്നിരിക്കുന്നത് അമ്മാതിരി കോടതി വിധിയാണ് ഇവക്കെതിരെ വന്നിരിക്കുന്നത്. എന്തായാലും ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്, ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. ഈ ഒരു സന്തോഷം എനിക്ക് എങ്ങനെ പങ്കുവയ്ക്കണമെന്ന് എനിക്ക് അറിയില്ല. എന്തായാലും ഈ ഒരു വീഡിയോ കാണിച്ചു തരാം.
ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചതിന് jesna saleemiനെതിരെ കേസെടുത്ത് പോലീസ്. കലാപശ്രമത്തിനാണ് കേസ്. കിഴക്കേ നടയിൽ കൃഷ്ണ വിഗ്രഹത്തിൽ മാല ചാർത്തി വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചു എന്നാണ് എഫ്ഐആറിലുള്ളത്.
അതേക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. ഇവർക്ക് ഇവരെ ഹൈക്കോടതിയാണ് വിലക്കിയത്. ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അഹിന്ദുക്കളെ ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പാടില്ല. അതിനേക്കാളേറെ ഉപരിയായിട്ട് സോറി അതിനേക്കാളേറെ ഉപരിയായിട്ട് ക്ഷേത്രത്തിനുള്ളിൽ കയറുന്നവരൊക്കെ ഒരു കാരണവശാലും അവിടെ വീഡിയോ ഒന്നും അനുവദിക്കുന്നില്ല എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്.
അത് വകവയ്ക്കാതെ ഇവർ വെല്ലുവിളിച്ചുകൊണ്ട് ക്ഷേത്രത്തിൽ പ്രവേശിച്ചു എന്ന് മാത്രമല്ല, അവിടെ ഭണ്ഡാരത്തിൻ്റെ മുകളിൽ വച്ചിരുന്ന ശ്രീകൃഷ്ണ വിഗ്രഹത്തിൽ ഇവരൊരു മാലയും ചാർത്തി എന്നുള്ളതാണ് കാര്യം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അവർ കയറിയെങ്കിലും അവരൊരു മാലയല്ലേ ചാർത്തിയോളെന്ന്. അവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ശ്രീകൃഷ്ണ വിഗ്രഹത്തിൽ ഇവർ കൊണ്ടുവന്നിട്ടത് പിന്നെ കടലാസ് മാലയാണ് എന്ന് ഓർക്കണം. കടലാസിൽ ഉണ്ടാക്കിയെടുത്ത മാല, കടലാസ് മാലയാണ് ശ്രീകൃഷ്ണ വിഗ്രഹത്തിൽ ഇവർ കൊണ്ടുവന്നിട്ടത്. എന്നിട്ട് അതിൻ്റെ റീൽസ് എടുത്ത് അവർ തന്നെ അവരുടെ ചാനലിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു. എന്ത് തെമ്മാടിത്തരമാണ് ഇവർ കാണിച്ചതെന്ന് നിങ്ങളൊന്ന് ഓർത്ത് നോക്കൂ. അതൊക്കെ അറിഞ്ഞ സമയത്ത് ഞങ്ങളൊക്കെ മൗനം പാലിച്ചു. കാരണം എന്താണ്, ഇവരെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ കണ്ടോന്മാരെ മുഴുവനും വച്ചിട്ട് നമ്മളെ അവിഹിതം പറഞ്ഞുണ്ടാക്കും. അപ്പോൾ അത് കാരണം അത് ഇവർക്കൊക്കെ അത് ഭയങ്കര ശരിക്കും സ്റ്റാൻഡേർഡുള്ള കാര്യമായിട്ട് തോന്നുമെങ്കിലും ഈ അവിഹിതം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഉണക്ക മത്തിയേക്കാളും ചീഞ്ഞ് നാറുന്നൊരു സംഭവമാണ്. അതെല്ലാവർക്കും ഒന്നും അതിൻ്റെ നാറ്റം പിടിക്കത്തില്ല. അവർക്ക് പിടിക്കും, പക്ഷെ മറ്റുള്ള എല്ലാവർക്കും അത് പിടിക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മിണ്ടാതെ കളഞ്ഞു വിട്ടു പോട്ടെ. അത് മാത്രമല്ല, എൻ്റെ എഴുപത്തിരണ്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള എൻ്റെ അച്ഛൻ്റെ ഭാര്യയായിട്ട് ഞാൻ വന്നോടി, ഞാൻ വരട്ടേടി എന്നൊക്കെയുള്ള രീതിയിലൊക്കെ ഇവർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമുക്ക് നമ്മുടെ ഇത്രയും പ്രായമായ മനുഷ്യരെ പറ്റിയിട്ട് ഇങ്ങനെയൊക്കെയുള്ള വാക്കുകൾ പറയുമ്പോൾ, അല്ലെങ്കിൽ നിൻ്റെ തന്താന്ന തള്ളാന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ. പക്ഷെ അതുപോലെയല്ല, നിൻ്റെ അച്ഛൻ്റെ രണ്ടാമത് കെട്ടിയോളായിട്ട് ഞാൻ വരണോ, അല്ലെങ്കിൽ അയാളുടെ കൂടെ വരാമെന്ന് പറഞ്ഞോ, അതാണോ ഡി എടി പൊടി അങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഞാനങ്ങ് വിട്ടു പോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ആയിരുന്നു ആ ഒരു സംഭവം. എനിക്ക് വേണമെങ്കിൽ ഇവരുടെ പേരിൽ കേസ് കൊടുക്കാവുന്ന ഒരുപാട് കാര്യങ്ങൾ ഇവരുടെ വീഡിയോയിൽ തന്നെ ഇവർ ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ അതിനൊന്നും പോയില്ല, അതൊക്കെ ഞാനങ്ങ് വിട്ടു, എന്തെങ്കിലും ആയിക്കൊണ്ട് പോട്ടെ എന്ന് വിചാരിച്ചു. കാരണം ഈശ്വരൻ എന്ന് പറയുന്നൊരു ശക്തി ഉണ്ടല്ലോ. അങ്ങനെ ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. അങ്ങനെ ആ ഒരു സംഭവങ്ങളൊക്കെ പോ പോയി. ഇപ്പം നിങ്ങൾ പലരും ഓർക്കും, പിന്നെ ഈ പുള്ളിക്കാരത്തി ഒരു മാല കൊണ്ടിട്ടതിൽ എന്താണെന്ന്. മാല അവർ കൊണ്ടിട്ടത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കടലാസ് മാലയാണ് അവർ കൊണ്ടിട്ടത്. കടലാസിൽ കളറ് ചെയ്ത പല പല വർണ്ണ പല വർണ്ണ അതായത് പല നിറത്തിലുള്ള കടലാസ് വെച്ചിട്ട് കോർത്തെടുത്ത ഒരു മാല, അത് കൊണ്ടുവന്നാണ് ഇവർ ശ്രീകൃഷ്ണ വിഗ്രഹത്തിൽ ഇട്ടത്. ശരിക്ക് പറയുകയാണെങ്കിൽ ഈ തെമ്മാടിത്തരങ്ങളൊക്കെ കാണിക്കാനായിട്ട് ഇവർക്ക് ആരാണ് അനുവാദം കൊടുത്തത്? നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ, ആരാണ് ഇവർക്ക് അനുവാദം കൊടുത്തിരിക്കുന്നത്? കാരണം എന്താണെന്ന് വെച്ചാൽ, ശ്രീകൃഷ്ണ ഗുരുവായൂർ ക്ഷേത്രത്തിനകത്ത് ഇവർ ഇതിനു മുമ്പ് കൊണ്ടുവന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഫസ്റ്റ് ടൈം കേക്ക് കൊണ്ടുവന്ന് കട്ട് ചെയ്ത് കഴിച്ചതും ഇവർ തന്നെയാണ്. അതുപോലെ ആദ്യമായിട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിലെ വിഗ്രഹത്തിൽ പേപ്പർ കടലാസ് മാല ഇട്ടതും ഇവർ തന്നെയാണ്. ഇവർക്ക് എന്തിൻ്റെ കേടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തിനാണ് ഇവർ ഗുരുവായൂർ ക്ഷേത്രത്തെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നത്? എന്താണ് ഇവരുടെ ഉദ്ദേശശുദ്ധി? എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ശ്രീകൃഷ്ണൻ എന്ന് പറയുന്ന ഭഗവാന് കടലാസ് മാല ചാർത്തുന്നതായിട്ട് നമുക്കറിയില്ല. നമ്മൾ പോലും ചെയ്യാത്തൊരു കാര്യമാണത്.
നമ്മൾ പൂമാല ചാർത്തും. പിന്നെ നമ്മളെ വീട്ടിലൊക്കെ വെച്ചിട്ടിരിക്കുന്ന ശ്രീ ശ്രീകൃഷ്ണ വിഗ്രഹമാണെങ്കിൽ ചിലരൊക്കെ അതിനകത്ത് പ്ലാസ്റ്റിക് മാല വാങ്ങിച്ചിടാറുണ്ട്. പ്ലാസ്റ്റിക് മാല, പിന്നെ ഇല്ലേ തുണിയുടെ മാല, ഇതൊക്കെ തുണിയുടെ എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുമല്ലോ നല്ല പല വർണ്ണത്തിലുള്ള അങ്ങനത്തത് വാങ്ങിച്ച് വെറുതെ ഇട്ട് വെക്കാറുണ്ട്. അത് പക്ഷേ അതല്ലാത്ത പക്ഷം നമ്മൾ ക്ഷേത്രങ്ങളിൽ ഒരിക്കലും പ്ലാസ്റ്റിക് മാലയോ ഇതുപോലെയുള്ള പേപ്പർ മാലയോ ഒന്നും കൊണ്ടുവന്ന് ഇടത്തില്ല. വീട്ടിലാണെങ്കിൽ പോലും കടലാസ് മാല നമ്മൾ ഇടില്ല ഒരിക്കലും. ഇവർ കൊണ്ടുവന്ന് കടലാസ് മാല ഇട്ടിട്ട് അത് അവരുടെ അവകാശമാണെന്നുള്ള രീതിയിൽ കണ്ണൻ എന്ത് കൊടുത്താലും സ്വീകരിക്കും പോലും. കണ്ണനെന്ന് പറയുന്നത് ഇവളുടെ ഉപ്പയോ ഉമ്മയോ ഒന്നും അല്ലല്ലോ എന്ത് കൊടുത്താലും സ്വീകരിക്കാനായിട്ട്. ഇവള് പറഞ്ഞതാണ് കണ്ണൻ എന്ത് കൊടുത്താലും സ്വീകരിക്കും അത്രേ, അങ്ങനെ കൊണ്ടിട്ടതാണെന്ന്. ശരിക്കും പറഞ്ഞാൽ കടലാസ് മാല ഇടുന്ന ക്ഷേത്രമുണ്ട്. അറിയില്ലാത്തവരുണ്ടോയെന്ന് എനിക്കറിയില്ല, അറിയാത്തവർക്കാണെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. ശിവക്ഷേത്രത്തിൽ പിന്നെ കടലാസ് മാല ചാർത്താറുണ്ട്. അത് ശിവന്റെ വിഗ്രഹത്തിൽ ചാർത്താറില്ല. ശിവക്ഷേത്രത്തിൽ ഏതോ രണ്ട് തവണ, ഒന്ന് പിന്നെ എനിക്ക് തോന്നുന്നു ശിവരാത്രിയുടെ സമയത്താണെന്ന് തോന്നുന്നു, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല കേട്ടോ, ഞാൻ ഹിന്ദുവൊക്കെ തന്നെയാണ്, എനിക്കത് കൃത്യമായിട്ട് അറിയില്ല. നമുക്ക് കൃത്യമായിട്ട് അറിയാതെ ഒരു കാര്യവും പറയുന്നത് ശരിയല്ല. പക്ഷേ ശിവക്ഷേത്രത്തിൽ കൊടുക്കാറുണ്ട്. അത് അത് എങ്ങനെയാന്ന് വെച്ചാൽ എൻ്റെ ഊഹം ശരിയാണെന്നുണ്ടെങ്കിൽ ശിവരാത്രിക്കാണ് കൊടുക്കുന്നത്. അതെങ്ങനെയാന്ന് വെച്ചാൽ ശിവരാത്രിക്ക് ഈ വ്രതം പിടിക്കുന്ന ആളുകൾ നേരം വെളു വെളുക്കോളം ഒരു ദിവസം ഒരു രാത്രിയും പകലും മുഴുവനും ഉറങ്ങാതെ കണ്ണിമ വെട്ടാതെയാണ് ഇരുന്ന് വ്രതം പിടിക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ശിവപഞ്ചാക്ഷരി മന്ത്രമായ ഓം നമ ശിവായ എന്ന് എഴുതി ഓരോ പേപ്പറും ഓരോ സൈസായിട്ട് കീറും. തുല്യം, അതായത് നിങ്ങൾ കണ്ടിട്ടില്ലേ ചിട്ടിക്കൊക്കെ ഞറുക്കിടുന്നത്, ഇതുപോലെ കീറും. കീറിയിട്ട് അതിനകത്ത് ഓം നമ ശിവായ എന്ന് എഴുതും. അത് ചുരുട്ടി ചുരുട്ടിയെടുക്കും, ചിട്ടിക്ക് ഞറുക്കിടുന്നത് പോലെ ചുരുട്ടിയെടുത്തിട്ട് അത് നൂലിൽ കോർത്തെടുക്കും. അങ്ങനെ ചിലരാണെങ്കിൽ ഒരുപാട് നീളത്തിന് കിട്ടും. എന്നിട്ട് ഇത് കൊണ്ടുവന്ന് അമ്പലത്തിനകത്തല്ല ഇടുന്നത്, ക്ഷേത്രത്തിൻ്റെ പുറത്തുള്ള ആ ഒരു മേൽക്കൂര പോലത്തെ ഭാഗമുണ്ടല്ലോ, താഴോട്ട് വരുന്നൊരു ഭാഗമുണ്ടല്ലോ, അവിടെയാണ് ഇങ്ങനെ തൂക്കിയിടുന്നത്. കൊണ്ടുവന്ന് പ്രാർത്ഥിച്ചിട്ട് അവിടെ തൂക്കിയിട്ടേക്കും. അല്ലാണ്ട് ക്ഷേത്രത്തിൻ്റെ വിഗ്രഹത്തിലല്ല ഇതിടുന്നത്. ഇതുപോലും അറിയാതെ ശ്രീകൃഷ്ണനെ കൊണ്ടുവന്ന് കടലാസ് മാല ചാർത്തിയ ഇവളെ ചെരുപ്പ് ഊരി തല്ലേണ്ടതാണ്. പക്ഷേ അതിനൊന്നും ആരും മെനക്കെടുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവളുടെ വായിൽ നിന്ന് വരുന്ന അശ്ലീലം കലർന്ന വെറും മലത്തേക്കാളും വികൃതമായിട്ടുള്ള അത്രയും ദുർഗന്ധമായിട്ടുള്ള വാക്കുകൾ വരുന്നതിൻ്റെ പേരിലാണ് നമ്മളെല്ലാവരും മിണ്ടാണ്ടിരിക്കുന്നത്. ഇപ്പോൾ ചിലരെങ്കിലും വന്നിട്ട് പറയും, അവൾ ജയിലിലേക്ക് പോകുമെന്ന് തോന്നിയത് കൊണ്ടാണോ നിങ്ങളൊക്കെ വന്ന് തല പൊക്കിയതെന്ന്? അതുകൊണ്ടാണോ തലപൊക്കിയതെന്ന് ചോദിച്ചാൽ ഇപ്പോൾ തലപൊക്കാനുള്ളൊരു അവസരം അവളായിട്ടാണ് ഉണ്ടാക്കിയത്. കാരണം കോടതി വിധിയെ മാനിക്കാത്തതിൻ്റെ പേരിൽ വീണ്ടും ജയിലിലേക്ക് പോകുന്ന അവസ്ഥ അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നതിൻ്റെ പേരിലാണ് ഞങ്ങളൊക്കെ പ്രതികരിക്കുന്നത്. കാരണം ഇപ്പോൾ ഞങ്ങൾക്ക് പ്രതികരിക്കാൻ പറ്റും. കാരണം മനസ്സിനുള്ളിൽ അത്രയേറെ വിങ്ങലിലായിരുന്നു നമ്മളൊക്കെ ഇവൾ കാണിച്ച ഓരോ പ്രവൃത്തിയിലും. ഇപ്പോൾ ക്ഷേത്രത്തിൽ പോകാനുള്ള ആഗ്രഹം കൊണ്ട് പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവർക്ക് ക്ഷേത്രത്തിൽ പോകാം. അവർക്ക് വിശ്വാസത്തിൻ്റെ പേരിലാണ് അവർ ചെല്ലുന്നതെങ്കിൽ അവർ പോയി മാന്യമായി പോയി തൊഴുത് പ്രാർത്ഥിച്ച് അവർ തിരികെ അവരുടെ വീട്ടിൽ പൊയ്ക്കോട്ടെ, അവിടെ ഒരു പ്രശ്നവുമില്ല. പക്ഷെ ഇവരങ്ങനെ അല്ലല്ലോ ചെയ്യുന്നത്. ഇവർ ക്ഷേത്രത്തിൽ പോകണം എന്ന് ചിന്തിച്ച് വെച്ച് കഴിഞ്ഞാൽ അതിന് കുറച്ച് ദിവസം മുമ്പ് ഇവർ പോസ്റ്റ് ഇടും, അല്ലെങ്കിൽ അവരുടെ വീഡിയോയിൽ വന്നിട്ട് ഇവർ പറയും, ലൈവിലായാലും വീഡിയോയിലായാലും വന്നിട്ട് പറയും, ഇന്ന ദിവസം ഞാൻ അവിടെ ക്ഷേത്രത്തിലേക്ക് പോകുന്നു എന്ന് പറയും. അപ്പോൾ ഇത് കേട്ടിട്ട് ചിലർക്കത് സഹിക്കില്ല. ആ സഹിക്കാൻ പറ്റാത്ത ആളുകൾ വന്നിട്ട് പറയും, നീ അവിടെ കയറരുത് എന്ന് പറയും. അപ്പോൾ ഇവള് പിന്നെ എല്ലാവരും അങ്ങ് വെല്ലുവിളിക്കുകയാണ്, ഞാൻ പോവും, എൻ്റെ കാലടിച്ചൊടിക്കുമോ കൈ ഒടിച്ചൊടിക്കുമോ, എന്നാലൊന്ന് കാണട്ടെ എന്നുള്ള രീതിയിലൊക്കെ പുള്ളിക്കാരത്തി പിന്നെ നടത്തുന്നത് മുഴുവനും വെല്ലുവിളിയാണ്. എന്നിട്ട് നേരെ ക്ഷേത്രത്തിലേക്ക് വിടും. പോകുന്ന വഴി മുഴുവനും കാണിക്കും, കഴിക്കുന്ന ഭക്ഷണം കാണിക്കും, തന്ത്രിയുടെ മന കാണിക്കും. തന്ത്രി സോറി തന്ത്രി താമസിക്കുന്ന സ്ഥലം അതെന്തെങ്കിലും ആവട്ടെ, അങ്ങേർക്ക് ഗട്സ് ഇല്ലാത്തത് കൊണ്ട് അങ്ങേര് ഇവറ്റകളെയൊക്കെ വരുമ്പോൾ പിടിച്ച് ആദരിക്കുന്നു, അത്ര തന്നെ. അതുകൊണ്ട് അങ്ങേരുടെ കാര്യമൊന്നും നമ്മൾ പറയുന്നില്ല. ഈ പറയുന്ന സ്ഥലങ്ങൾ എല്ലാം കാണിക്കും. അതിനുശേഷം കാണിക്കുന്നത് ഗുരുവായൂർ ക്ഷേത്രത്തിനകത്തേക്ക് കാണിക്കും, അവിടെ പോയിട്ട് തൊഴുതിട്ട് ഇറങ്ങി വരുന്നതൊക്കെ. അപ്പോൾ ഹൈന്ദവ ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കുന്നത് ഹൈന്ദവരെ മുഴുവനും വെല്ലുവിളിച്ചുകൊണ്ട് അവരുടെ മുഖത്ത് മുഴുവനും കാറി തുപ്പിക്കൊണ്ട് ക്ഷേത്രത്തിലേക്ക് കയറി പോകുന്ന ഇവളെ എന്ത് പറയട്ടെ. നമുക്ക് എല്ലാവർക്കും ഒരുപാട് മുസ്ലിങ്ങളുമായിട്ട് നമുക്ക് സ്നേഹമാണ്, നമുക്ക് അവരോടൊക്കെ ബഹുമാനമാണ്. നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ സ്വന്തം കൂടപ്പിറപ്പുകൾ എങ്ങനെയാണോ, നമുക്ക് നമ്മുടെ അച്ഛനമ്മമാരെങ്ങനെയാണോ ആ രീതിയിലാണ് നമ്മൾ അവരെയൊക്കെ കാണുന്നത്. ഒരിക്കലും നമ്മൾ അവരെ മാറ്റി നിർത്തി കാണാറില്ല. പക്ഷേ ഇവള് കാണിക്കുന്നത് എന്താണ്? എന്ത് തെമ്മാടിത്തരമാണ് ഇവള് കാണിക്കുന്നത്? അപ്പോൾ എന്തായാലും ഈ ഒരു വാർത്ത കേൾക്കാം. ഇത് കേട്ടപ്പോഴേ രക്തം തിളച്ചതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞിട്ട് ബാക്കി വെക്കാമെന്ന് വിചാരിച്ചത്.
ബിനിലാണ് വിവരങ്ങളുമായുള്ളത്. ബിനിൽ, കൃഷ്ണഭക്ത എന്നുള്ള നിലയിൽ jesna salim എന്ന വ്യക്തി സാമൂഹ്യ മാധ്യമങ്ങളിലും റീലുകളിലും ഒക്കെ വരാറുണ്ടായിരുന്നു. ഇപ്പോൾ ഈ കേസെടുക്കാനുള്ള കാരണം എന്താണ്?
അഭിലാഷ്, ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം നേരത്തെ അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ ഇവർ ഗുരുവായൂർ ക്ഷേത്രത്തിന് മുന്നിൽ വെച്ച് കേക്ക് മുറിച്ച് ആ ദൃശ്യങ്ങളടക്കം സമൂഹ മാധ്യമങ്ങളിലൊക്കെ പങ്കുവെക്കുകയൊക്കെ ചെയ്തിരുന്നു. ഈ വിഷയങ്ങൾക്കൊക്കെ ശേഷം ഹൈക്കോടതി ഒരു ശക്തമായ നിലപാടെടുത്തു. കാരണം ആ ക്ഷേത്രങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കുള്ള ഇടമല്ല, അത് ഭക്തന്മാർക്കുള്ള സ്ഥലമാണ്. അവിടെ ഇത്തരത്തിൽ ആ ദൃശ്യങ്ങളൊക്കെ പകർത്തി സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത് ജനശ്രദ്ധ പിടിച്ചു പറ്റാനുള്ള ശ്രമം, അതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ പരിസര പ്രദേശങ്ങളിലൊക്കെ തന്നെ ഈ വീഡിയോഗ്രാഫിക്ക് നിയന്ത്രണം കോടതി ഏർപ്പെടുത്തുകയും ചെയ്തു. അതിനിടയിൽ ഈ കഴിഞ്ഞ മാസമാണ് jesna salim ആ കിഴക്കേ നടയിലെ ദീപസ്തംഭത്തിനടുത്തൊരു കാണിക്കയുണ്ട്. ആ കാണിക്കയുടെ മുകളിൽ ഒരു കൃഷ്ണ വിഗ്രഹമുണ്ട്. ആ കൃഷ്ണ വിഗ്രഹത്തിൽ മാല ചാർത്തി അതിന്റെ ആ വീഡിയോ ഒക്കെ എടുത്ത് ഈ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചത്. അത് അതിനെതിരെ ദേവസ്വം ബോർഡ് തന്നെയാണ്, അതായത് ഗുരുവായൂർ ദേവസ്വം തന്നെ പോലീസിൽ പരാതി നൽകിയായിരുന്നു. ആ പോലീസ് പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ആ jesna സലീമിനെതിരെ കേസെടുത്തിരിക്കുന്ന. കലാപശ്രമത്തിനടക്കമാണ് പോലീസ് ആ കേസെടുത്തിരിക്കുന്ന. ശക്തമായ നടപടികളാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. നമുക്കറിയാം, പതിനായിരക്കണക്കിന് ഭക്തരെത്തുന്ന സ്ഥലമാണ് ആ ഗുരുവായൂർ ക്ഷേത്രം. നമ്മളൊക്കെ മുൻപ് ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ ആ കൊടിമര ചോട്ടിൽ നിന്ന് നമുക്ക് പടമെടുക്കുന്നതിനൊന്നും ഒരു തടസ്സവും ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ ഒരു സ്വാതന്ത്ര്യത്തെ പലതരത്തിൽ ദുരുപയോഗം ചെയ്യുകയും അത് ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി ഇത്തരത്തിലുള്ള ചില പരിപാടികളൊക്കെ ആയിട്ട് പോയപ്പോൾ ഹൈക്കോടതി ശക്തമായ വിലക്കുമായിട്ട് വരികയായിരുന്നു. ഈ വിലക്ക് അവിടെ എത്തുന്ന മറ്റു ഭക്തർക്ക് കൂടി ബാധിക്കുന്ന രീതിയിലേക്ക് വരികയാണ്. അതായത് ഇപ്പോൾ ഈ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ പരിസര പ്രദേശങ്ങൾ, അതായത് കൊടിമര ചോട്ടിലൊക്കെ തന്നെ ഇത്തരത്തിൽ മൊബൈൽ ഫോണിൽ ദൃശ്യങ്ങൾ പകർത്തി അത് റീലാക്കിയൊക്കെ ഇടാനായിട്ട് കഴിയാത്തൊരവസ്ഥയാണ്. ആ ഹൈക്കോടതി ഉത്തരവ് നിലനിൽക്കെ അത് ലംഘിച്ചതിനാണ് jesna സലീമിനെതിരെ ശക്തമായ നടപടിയുമായി ഇപ്പോൾ ഗുരുവായൂർ ദേവസ്വം പോവുകയും പോലീസ് വളരെ ഗുരുതരമായ കുറ്റങ്ങൾ ചുമത്തി ഇപ്പോൾ കേസെടുക്കുകയും ചെയ്തിരിക്കുന്നത്.
ശരി, സുനിലാണ് വിവരങ്ങൾ നൽകിയത്. ആവർത്തിച്ച് ക്ഷേത്രാചാരങ്ങൾ ലംഘിച്ചു എന്നുള്ളത് കാണിച്ചാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്.
എന്തായാലും ഉണ്ടല്ലോ, നല്ല അടിപൊളി വിധി തന്നെയാണ് വന്നിരിക്കുന്നത്. അതിൽ യാതൊരു തർക്കവും ഇല്ല. എന്തായാലും ഭയങ്കര സന്തോഷം, ഞാൻ ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. ഇവർക്ക് ഇങ്ങനെ തന്നെ വരണം. കാരണം കോടതി വിധിയെ കാറ്റിൽ പറത്തിയാൽ കിട്ടുന്ന അത് അതുവഴി വരുന്ന ഭവിഷ്യത്ത് എന്താണെന്നുള്ളത് ഇവരറിയണം. ഇവർ മാത്രമല്ല, ഇതുപോലെ കോടതി വിധിയെ ലംഘിക്കുന്ന ആരായാലും, ഈ ഞാനായാൽ പോലും മനസ്സിലാക്കണം. കാരണം നമ്മളെ ഈ ലോകത്ത് ഇനി പ്രധാനമന്ത്രിയാണെങ്കിൽ പോലും കോടതി വിധിയെ ബഹുമാനിച്ചിരിക്കും, മാനിച്ചിരിക്കണം. ഇന്ത്യയിൽ താമസിക്കുന്ന എല്ലാ ഇന്ത്യക്കാരും, നമ്മൾ ഭാരതീയരാണ്, നമ്മളെല്ലാവരും ഒറ്റക്കെട്ടാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും ഇതിൻ്റെ ഇടയിൽ ചില പുഴുക്കുത്തുകളുണ്ടെന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ ഇവിടെ എടുത്തു പറയേണ്ട വേറൊരു കാര്യമുണ്ട് കേട്ടോ, അത് ഓർമ്മിക്കുമ്പോൾ തന്നെ പറഞ്ഞേക്കാം. ഇവിടെ ഇവർക്കെതിരെ ഈ കൊണ്ട് തിരിഞ്ഞതോ കേസ് കൊടുത്തതോ ഒന്നും സംഘപരിവാറിലെ ആളുകളല്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഇവർക്കെതിരെ കേസ് കൊടുത്തതൊന്നും സംഘപരിവാറിലുള്ള സംഘികൾ ആരുമല്ല. അതായത് ഇത് പറയുമ്പോൾ ഓർക്കുന്നത് ചി ചിലരെങ്കിലും ഇവരുടെ ഈ പ്രവൃത്തികൾ ചൂണ്ടിക്കാട്ടിയിട്ട് കോടതിയിൽ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഇവരെ ഈ ഇപ്പോൾ ഇവർക്കെതിരെ വന്ന ഈ ഒരു പരാതി എന്ന് പറഞ്ഞാൽ ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ നിന്നാണ് ഇവർക്കെതിരെ പരാതി പോയിട്ടുള്ളത്.
രണ്ട് മൂന്ന് വകുപ്പുകൾ ഇട്ടാണ് ഇതിനെതിരെ ഇവർക്കെതിരെ കേസ് വന്നിരിക്കുന്നതെന്നാണ് എഫ് ഐ ആറിൻ്റെ കോപ്പി ഞാൻ ഇതിനകത്ത് തമ്മിൽ കൊടുക്കുമ്പോൾ അവിടെ വെക്കാം കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അപ്പോൾ അത്രയും സ്ട്രോങ് ആയിട്ടാണ് കേസ് പോയിരിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഓരോ തവണയും ഇവർ പോകുന്നതിന് മുമ്പായിട്ട് എല്ലാവരുടെയും വിളിച്ച് പറയും, ഞാൻ ഇന്ന കണക്ക് പോവുകയാണ്, ആർക്കെങ്കിലും തടയാൻ ത പറ്റുന്ന ഒരു തടുത്തോടാ എന്ന് പറയും. ശരിക്കും പറയുകയാണെങ്കിൽ കലാപ ആഹ്വാനത്തിനാണ് ഇവരെ പേരിൽ കേസ് എടുത്തിട്ടുള്ളത്. ശരിക്കും അതൊരു കലാപ ആഹ്വാനം തന്നെയാണെന്ന് പറയാം. കാരണം ഇവിടെ നിന്ന് പോകുന്നു, ഹിന്ദുക്കളെ മുഴുവനും വെല്ലുവിളിച്ചിട്ട് തടയാൻ പറ്റുന്നവർ തടഞ്ഞോടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വന്നിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ സഹോദരൻ എന്ന് പറയപ്പെടുന്ന യുവാവുമായിട്ട് നേരെ ഇവർ ക്ഷേത്രത്തിൽ പോകുന്നു. മാത്രമല്ല പഞ്ചലോക വിഗ്രഹത്തിൽ സോറി ക്ഷേത്രത്തിലെ കൃഷ്ണ വിഗ്രഹത്തിന് ഈ പറയുന്നത് പോലെ കടലാസ് മാല ചാർത്തിയിട്ട് റീൽസ് കൊടുത്ത് തിരിച്ചു വരുന്നു. ഒന്ന് ഓർത്ത് നോക്കൂ, ഇത് തന്നെ പോരെ ഹിന്ദുക്കൾ തിരിഞ്ഞു നിന്ന് ഇവരെ തല്ലേ കൊല്ലുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇത് തന്നെ വലിയൊരു കലാപത്തിലേക്ക് ചെന്ന് അവസാനിക്കില്ലേ? ആ അപ്പോൾ കുറേ ആളുകളെങ്കിലും പറയും ഞങ്ങളാരും അവളുടെ കാര്യത്തിൽ ഇടപെടില്ല, അവളെയൊക്കെ നമ്മൾ കളഞ്ഞതാണ് തഴഞ്ഞതാണ് എന്നൊക്കെ പറയുന്നവരുണ്ടാവും. പക്ഷെ അങ്ങനെ പറയുമ്പോഴും ഇവളുടെ വാപ്പയും ഉമ്മയും പിന്നെ ഇവരുടെ ബന്ധുക്കളെല്ലാം മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ തന്നെയാണ്. ഏറ്റവും കുറഞ്ഞ ഒരു അൻപത് പേരെങ്കിലും ഇവരുടെ ഫാമിലി തന്നെ ഉണ്ടാവില്ലേ? ഇവർ തിരിഞ്ഞു കഴിഞ്ഞാലും ഇവരുടെ ബന്ധത്തിൽപ്പെട്ടവർ ഓരോരുത്തരും തിരിഞ്ഞു കഴിഞ്ഞാലും അതും മതി വലിയൊരു കലാപമായി മാറാൻ വേണ്ടിയിട്ട്. അതിനൊന്നും തോനെ സമയമൊന്നും വേണ്ട. അപ്പോൾ ഈ സ്ത്രീ ശരിക്കും എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്കറിയില്ല. ഇവരെ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, കണ്ണൻ ആരുടെയെങ്കിലും തന്തയുടെ വകയാണോ എന്നൊരു ചോദ്യം പറയാൻ നാണോ ഇല്ലെന്നുള്ളതാണ്. ശരിക്കും ഇവള് മനസ്സിലാക്കേണ്ടത്, ഇവള് വരച്ചു കൊടുക്കുന്ന ചിത്രങ്ങൾ മേടിക്കുന്നത് ഹിന്ദുക്കളാണ് മേടിക്കുന്നത്, അല്ലാതെ മറ്റാരും ക്രിസ്ത്യൻസോ മുസ്ലിംസോ ആരും വാങ്ങിക്കത്തില്ല. അപ്പോൾ ഇവള് വരച്ചു കൊടുക്കുന്ന ചിത്രങ്ങൾ മേടിക്കുന്നത് ഇവരാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ എന്നിട്ടാണ് ഇവര് ഹിന്ദുക്കളുടെ തന്തയുടെ വകയാണോ കൃഷ്ണൻ എന്ന് ചോദിക്കുന്നത്. ഒന്ന് ഓർത്ത് നോക്കൂ, ഇവൾക്ക് എത്ര സംസ്കാരമാണുള്ളത്. ഈ സംസ്കാരമല്ലേ ആ കുഞ്ഞുങ്ങൾ കണ്ട് വളരുന്നത്? നമുക്കിങ്ങനെയൊന്നും പറഞ്ഞുകൂടാ. ഇവളെല്ലാവരുടെയും കുഞ്ഞുങ്ങളെ പറയും, പക്ഷെ നമ്മൾ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവള് പറയും ഇവളുടെ മക്കളെ പറഞ്ഞു എന്ന് പറയും. അതാണ് ഇവളുടെ ക്യാരക്ടർ. അപ്പോൾ എന്തായാലും എന്തായാലും ഇത് വളരെ നല്ലൊരു തീരുമാനം. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, ഇവളെപ്പോഴും പറയുന്ന വാക്കാണ് കർമ്മ എന്ന് പറയുന്ന ഒരെണ്ണം ഉണ്ട്, കണ്ണൻ എൻ്റെ കൂടെയാണ്, അതുകൊണ്ടാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേയാണ് കൊക്കാണ് കോണാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവള് എപ്പോഴും പറയുന്നൊരു കാര്യമാണ്. പക്ഷേ ഇപ്പം എനിക്ക് ഇവളോട് പറയാനുണ്ട്, കർമ്മ എന്ന് പറയുന്നതുണ്ട്, അതുണ്ട്, ഇല്ല എന്നൊന്നും വിചാരിക്കരുത്. അതുകൊണ്ട് തന്നെയാണ് നിനക്ക് ഈ വിധി വന്നത്. കാരണം വിഷുവിൻ്റെ അന്ന് നീ ഗുരുവായൂർ പോകും എന്ന് പറഞ്ഞ് നിന്റെ ചാനലിൽ നീ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വ്യക്തമായിട്ട് നീ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗുരുവായൂരിൽ നീ വിഷുവിൻ്റെ അന്ന് പോയിരിക്കും എന്നും പറഞ്ഞിട്ട്. നിനക്ക് പോകാൻ പോയിട്ട് അവിടെ ഒന്ന് ചവിട്ടാനുള്ള അവസരം പോലും, ഒരുപക്ഷെ നിന്നെ അറസ്റ്റ് ചെയ്യില്ലായിരിക്കും, ചിലപ്പോൾ നീ ജാമ്യത്തിൽ ഇറങ്ങുമായിരിക്കും, അങ്ങനെയൊക്കെ ആയിരിക്കും, ചിലപ്പോൾ നിനക്ക് ജയിലിൽ പോവേണ്ടി വരില്ലായിരിക്കും. എന്നാൽ പോലും നീ ഗുരുവായൂർ എന്നൊരു ക്ഷേത്രത്തിനുള്ളിൽ നീ കയറില്ല മോളെ, നിനക്കിനി കയറാൻ പറ്റില്ല. വിഷുവിനും പറ്റില്ല, അല്ലാതെ ഒരു ദിവസവും പറ്റില്ല. അവിടെയാണ് ഞാൻ എൻ്റെ ഭഗവാനെ തൊഴുന്നത്, പ്രണമിക്കുന്നത്. കാരണം അത്രയേറെ നീ ഹിന്ദുക്കളെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയായിരുന്നു. നിന്റെ ഓരോ വീഡിയോയിലും അതുണ്ടായിരുന്നു. ലാസ്റ്റ് നീ എന്താ കാണിച്ചത്? ആ പ്രിയ എന്ന് പറയുന്ന സ്ത്രീ നിന്നെ വിമർശിക്കാറുണ്ട്, നീയും വിമർശിക്കാറുണ്ട്. നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ കട്ടയ്ക്ക് തന്നെ നിൽക്കാറുണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. അത് പക്ഷേ ആ ഒരു സമയത്തും പറയാൻ പാടില്ലാത്തൊരു വാക്കുണ്ട്, മച്ചി എന്ന് പറയുന്നൊരു വാക്ക്. നീ എപ്പോഴും അവരെ പറയുന്നത് ആ ഒരു വാക്കാണ്, മച്ചി മച്ചി മച്ചി, വറ്റാട് വച്ചി എന്നും പറഞ്ഞിട്ട്. അതുപോലെ നീ പറയുന്നൊരു വാക്കുണ്ട് അവർക്ക് ക്യാൻസർ ആണെന്ന്. ശരിക്കും അവർക്ക് ക്യാൻസറും വന്നിട്ടില്ല, ഒരു കോപ്പും വന്നിട്ടില്ല ഈ സമയം വരെ എന്നാണ് അവർ പറഞ്ഞത്. അവരെ വീഡിയോയിൽ ഞാൻ നോക്കുമ്പോൾ അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അവർക്ക് ഈ സമയം വരെ ക്യാൻസർ വന്നിട്ടില്ല, നിന്റെ ഉമ്മയുടെ ഡാഷിലാണ് ക്യാൻസർ എന്ന് വരെ അവർ പച്ചയ്ക്ക് പറഞ്ഞു. കാരണം അവർക്ക് ആ ഒരു അസുഖം വന്നിട്ടില്ല, അവരുടെ അറിവിലും അവർക്ക് ഇതുവരെ ആ ഒരു അസുഖം ഇല്ല. അപ്പോൾ അത്രയും അറപ്പറ്റി എല്ലാവരെയും എന്തും പറയുന്നൊരു വ്യക്തിയാണ് നീ. അപ്പോൾ ഈ വിഷുവിൻ്റെ സമയത്ത് തന്നെ, അതും വിഷുവിന് രണ്ട് ദിവസം മുമ്പ് തന്നെ നിനക്ക് ഇങ്ങനെ ഒരു ഗതി വന്നെങ്കിൽ അത് അത് ആ വലിയ ഭഗവാനുണ്ടല്ലോ നിനക്ക് തന്ന വിധിയാണ് മോളെ. ഇത് നീ വേടിച്ചേ മതിയാവൂ. ഇനി നീ കരയ്, നീ കരയ് കുറെ. നീ മറ്റുള്ളവർ കരയുമ്പോൾ ചിരിക്കുന്ന ഒരാളല്ലേ നീ. നിന്റെ കുഞ്ഞുങ്ങളെ നീ മദ്രസയിലൊക്കെ വിട്ട് പഠിപ്പിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ആ കുഞ്ഞുങ്ങളുടെ ഭാവി തന്നെ എന്താവുന്നു നിനക്ക് വല്ല ചിന്തയുണ്ടോ? നീ ഹിന്ദുവുമല്ല മുസ്ലിമുമല്ല എന്ന രീതിയിൽ നീ ജീവിക്കുമ്പോൾ, ഇടയ്ക്ക് വെച്ച് നീ ഒരു വീഡിയോ ഇട്ടിട്ടുള്ളത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് തലേ എന്നെ ഗുരുവായൂരിൽ കയറാൻ അനുവദിച്ചില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് മതം തന്നെ അങ്ങ് മാറും എന്ന് പറഞ്ഞിട്ട് തലയിൽ കെട്ടിയിരുന്ന ആ ഒരു ഷാളും എടുത്ത് പുറത്തിട്ടിട്ട് ആ നെറ്റിയിലൊരു വട്ടപ്പൊട്ടും ഇട്ടിട്ട് ഒരു സിന്ദൂരം എടുത്ത് ഇവിടെയും ഇട്ടു. എന്നിട്ട് പറയും ഇനി എന്നെ എനിക്ക് അവിടെ വന്നു കഴിഞ്ഞാൽ എന്നെ ആരും കയറ്റില്ലെന്ന്. എന്നാരാ പറഞ്ഞത്? എന്നാരാ പറഞ്ഞത്? നെറ്റിയിലൊരു കുറിയും പൊട്ടും ഇട്ട് കഴിഞ്ഞാൽ ആർക്കും മതം മാറി എന്ന് മതം മാറി എന്നുണ്ടെങ്കിൽ ഈ മതപഠനശാലയുണ്ട്, എല്ലാ സ്ഥലത്തും ഉണ്ട്, ഹൈന്ദവർക്കും ഉണ്ട്, എല്ലാത്തിലും ഉണ്ട്. അവിടെ പോയി മതം മാറണം. അവിടെ പോയി ഹിന്ദു എന്ന് വെച്ചാൽ എന്താണ്, ഹൈന്ദവ ആചാരങ്ങൾ എന്താണെന്നുള്ളത് പഠിക്കണം, നീ പഠിച്ച് മനസ്സിലാക്കണം. അല്ലാണ്ട് എന്തെങ്കിലും കിടന്ന് യൂട്യൂബിൽ വന്നിരുന്ന് പറഞ്ഞ് മറ്റുള്ളവരെ തന്തയ്ക്കും തള്ളയ്ക്കും മുത്തിക്കും മുത്തനും ഒക്കെ വിളിച്ച് മാത്രം നീ മുന്നോട്ട് പോവാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നിന്റെ അവസ്ഥ ഇതാണ്. ശരിക്കും നിന്റെ ഈ ഒരു അവസ്ഥ കണ്ടിട്ട് എനിക്ക് ഒട്ടും വിഷമമില്ല. ഇതെല്ലാം നീ ചോദിച്ചു മേടിച്ചതാണ്. നീ ഓരോ മനുഷ്യരെയും തെറിവിളിയും അവിഹിതങ്ങൾ അടിച്ചേൽപ്പിക്കുകയും ചെയ്ത് ഓരോ മനുഷ്യനെയും മനസ്സിൽ മുറിവുണ്ടാക്കി തന്നോണ്ടിരിക്കുമ്പോൾ നിനക്കും വേണ്ടേ മോളെ കുറച്ചെങ്കിലും അങ്ങോട്ട്. അതുമാത്രമല്ല, പിന്നൊരു വിഷമമുള്ളത് നിന്റെ കുഞ്ഞുങ്ങളെ പറ്റി ഓർത്തിട്ടാണ്. എത്രയാണെങ്കിലും കുഞ്ഞുങ്ങളല്ലേ, അവർക്ക് ഉമ്മമാരെ പറ്റി ചിന്തിക്കുമ്പോഴായാലും വാപ്പമാരെ പറ്റി ചിന്തിക്കുമ്പോഴായാലും അവർക്ക് വിഷമം ഉണ്ടാവില്ലേ? ആ ഒരു ദുഃഖം മാത്രമേ ഉള്ളൂ. ശരിക്കും കുട്ടികൾക്ക് വേണേലും നിന്നെ കുറച്ചെങ്കിലും ഒന്ന് കൺട്രോൾ ചെയ്യാമായിരുന്നു. കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞുങ്ങളത് ശ്രദ്ധിക്കുന്നില്ല എന്ന് തോന്നുന്നു നീ കാണിക്കുന്ന ഈ ഇതൊന്നും.
പിന്നെ കുഞ്ഞുങ്ങളെങ്കിലും സന്തോഷമായിട്ടിരിക്കട്ടെ എന്നുള്ളതേ ഉള്ളൂ. സ്വന്തം ഉമ്മ ജയിലിൽ കിടക്കുകയോ ഉമ്മയ്ക്കെതിരെ ഒരു കേസ് വരികയോ ചെയ്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം നല്ല വിഷമമുള്ള കാര്യമായിരിക്കും, അല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷെ എന്ത് എന്ന് കരുതി നിനക്ക് നീ ചെയ്ത തെറ്റിന് നീ ശിക്ഷ അനുഭവിച്ചേ പറ്റൂ. കാരണം ഹൈക്കോടതിയുടെ വിധിയാണ് നീ കാറ്റിൽ പറത്തിയത്. അതിൻ്റെ ശിക്ഷ നീ അനുഭവിച്ചല്ലേ മതിയാവൂ. ഈ വിഷുവിന് ഇത് വിഷു കൈനീട്ടം നിനക്ക് കൃഷ്ണൻ തന്നതാണെന്ന് കൂട്ടിക്കോ മോളെ. ഞങ്ങൾ ഗുരുവായൂർ ക്ഷേത്രത്തെ ഭൂലോക വൈകുണ്ഠം എന്നാണ് അറിയപ്പെടുന്നത്. ഞങ്ങൾ ഗുരുവായൂരപ്പനെ നിന്നെ പോലെ എപ്പോഴും കന്യാ കന്യാ എന്ന് പറഞ്ഞല്ല നമ്മൾ പറയുന്നത്. നമ്മൾ ഗുരുവായൂരപ്പ എന്നാണ് ഗുരുവായൂർ ശ്രീകൃഷ്ണനെ വിളിക്കുന്നത്. കൃഷ്ണ എന്ന് പോലും വിളിക്കാറില്ല. അത്രത്തോളം ഭക്തിയിലും ഭയത്തിലുമാണ് നമ്മൾ ആ ആ ഒരു ആ ഒരു ശക്തിയുടെ ഉറവിടത്തെ നമ്മൾ കാണുന്നത്. നീ വെറും ഇല്ല എന്താണ് തെക്കേപ്പറമ്പിലെ തങ്കപ്പൻ ചേട്ടനെ വിളിക്കുന്നത് പോലെ തങ്കപ്പ തങ്കപ്പ എന്ന് വിളിക്കുന്ന കണക്ക് കന്യാ കന്യാ കന്യാ, രാവും പകലും കന്യാ കന്യാ. നമ്മൾ ഗുരുവായൂരപ്പ എന്നാണ് വിളിക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയിട്ട് അവിടുത്തെ പ്രസാദം നെറ്റിയിൽ തൊടാത്ത, തീർത്ഥം സേവിക്കാത്ത നിനക്ക് എന്തിനാടി നീയൊക്കെ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്? അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ പോകണമെങ്കിൽ ഈ ലോകത്ത് ഗുരുവായൂർ മാത്രമല്ല ശ്രീകൃഷ്ണ ക്ഷേത്രമായിട്ടുള്ളത്. ഗുരുവായൂർ ക്ഷേത്രം മാത്രമല്ല ഉള്ളത്, ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങൾ ഒരുപാടുണ്ട്. അതിനെ എല്ലാം വിട്ടിട്ട് നീ എന്തിനാണ് ഗുരുവായൂരപ്പൻ്റെ പുറകെ മാത്രം കടിച്ചു തൂങ്ങുന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും കോടതി വിധി വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ വരട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. ഇത് ജസ്നയ്ക്ക് ഗുരുവായൂരപ്പൻ തന്ന വിഷു കൈ നീട്ടം. രണ്ട് കൈയും ഇങ്ങനെ നീട്ടി മോള് സ്വീകരിച്ചു കേട്ടോ.